മാന്നാർ, ചെന്നിത്തല, തിരുവല്ല ഭാഗങ്ങളിൽ നടന്ന സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന മുഖ്യപ്രതി പിടിയിലായി. മാന്നാർ കുരട്ടിക്കാട് മംഗലത്ത് മഠത്തിൽ കിഴക്കതിൽ വിഷ്ണുരാജാണ് വീയപുരം പോലീസ് ഇൻസ്പെക്ടർ ധർമ്മജിത്തിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പിടിയിലായത്. തട്ടിപ്പ് സംഘത്തിൽ ഇനിയും അംഗങ്ങൾ ഉണ്ടെന്നും അവർക്കായി ഊർജിതമായി തെരച്ചിൽ നടത്തി വരികയാണെന്നും പോലീസ് പറഞ്ഞു.
മാന്നാർ, ചെന്നിത്തല, തിരുവല്ല ഭാഗങ്ങളിൽ നടന്ന സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന മുഖ്യപ്രതി പിടിയിലായി. മാന്നാർ കുരട്ടിക്കാട് മംഗലത്ത് മഠത്തിൽ കിഴക്കേതിൽ വിഷ്ണുരാജ എന്ന വിഷ്ണുവാണ് വീയപുരം പോലീസ് ഇൻസ്പെക്ടർ ധർമ്മജിത്തിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പിടിയിലായത്. വിവിധ ഇടങ്ങളിലായി വാടകയ്ക്ക് താമസിച്ചു വന്നിരുന്ന ഇയാൾക്കായി ആഴ്ചകളായി പോലീസ് അന്വേഷണം നടത്തി വരികയായിരുന്നു. വിഷ്ണുരാജിന്റെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ എടത്വ ഭാഗത്ത് ഉണ്ടെന്ന് മനസ്സിലാക്കി. തുടർന്ന് ഇവിടെ നിന്നുമാണ് പ്രതിയെ പിടികൂടിയത്. സംഘത്തിൽപ്പെട്ട കുട്ടമ്പേരൂർ പല്ലവനക്കാട്ടിൽ സാറാമ്മ ലാലു, മാന്നാറിലെ മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം കൂടിയായിരുന്ന കുരട്ടിക്കാട് നേരൂർ വീട്ടിൽ ഉഷാ ഗോപാലകൃഷ്ണൻ എന്നിവരെ ഒളിവിൽ കഴിയവേ തിരുവല്ല കുറ്റൂരിലെ ഒരു വീട്ടിൽ നിന്നും രണ്ടാഴ്ച മുമ്പ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ഓംകാർ വീട്ടിൽ വി കെ ശ്രീദേവി അമ്മയിൽ നിന്നും അറുപത്തി അഞ്ച് ലക്ഷം രൂപയും നാൽപ്പത് പവൻ സ്വർണ്ണാഭരണങ്ങളും, അർദ്ധസൈനിക സേവനത്തിന് ശേഷം വിരമിച്ച കുരട്ടിക്കാട് ഏനാത്ത് വടക്കേതിൽ എ സി ശിവൻപിള്ളയുടെ മുപ്പത്തിയാറ് ലക്ഷം രൂപയും പതിനാറ് പവന്റെ ആഭരണങ്ങളും, വത്സന ഭവനിൽ ടി എൻ വത്സനകുമാരിയുടെ മൂന്ന് പവന്റെ ആഭരണങ്ങൾ, നേരൂർ പടിഞ്ഞാറ് രമണി അയ്യപ്പന്റെ ആറര പവന്റെ ആഭരണങ്ങൾ, ശാന്തമ്മയുടെ ഒരു പവന്റെ ആഭരണം എന്നിവ ഉൾപ്പെടെ നിരവധി ആളുകളിൽ നിന്നായി മൂന്ന് കോടിയോളം രൂപയും എഴുപത് പവനോളം സ്വർണ്ണാഭരണങ്ങളുമാണ് സംഘം തട്ടിയെടുത്തിരിക്കുന്നതെന്ന് പോലീസ് പറഞ്ഞു. സാമ്പത്തിക തട്ടിപ്പിനിരയാവുകയും സംഘത്തിന്റെ ഭീഷണിയിൽ മനംനൊന്ത് കഴിയുകയും ചെയ്തിരുന്ന ശ്രീദേവി അമ്മ വീട്ടിലെ പൂജാമുറിയിൽ ജീവനൊടുക്കിയ സംഭവത്തോടെയാണ് മാന്നാറിലെ വൻ സാമ്പത്തിക തട്ടിപ്പ് പുറം ലോകമറിയുന്നത്. ശ്രീദേവി അമ്മ മരിക്കുന്നതിന് മുൻപ് ഇതുമായി ബന്ധപ്പെട്ട് മാന്നാർ പോലീസിന് പരാതി നൽകിയിരുന്നെങ്കിലും അന്വേഷണം തൃപ്തികരമല്ലായിരുന്നു. ഈ വിവരം കാട്ടി ശ്രീദേവിയമ്മ ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിന് പിന്നീട് പരാതി നൽകി. ഇതിനെ തുടർന്നാണ് അന്വേഷണ ചുമതല വീയപുരം പോലീസ് ഇൻസ്പെക്ടർക്ക് കൈമാറിയത്. കേന്ദ്ര പദ്ധതി പ്രകാരം വനിതകൾക്ക് തൊഴിൽ സംരംഭം തുടങ്ങുന്നതിനായി പത്ത് കോടി രൂപ ലഭിക്കുമെന്നും ഇതിന്റെ പ്രാരംഭ ചെലവുകൾക്കായി കുറച്ചു പണം നൽകണമെന്നും ആവശ്യപ്പെട്ട് വിഷ്ണുവിനെ ബാങ്ക് മാനേജർ എന്ന രീതിയിൽ അവതരിപ്പിച്ചാണ് സംഘം തട്ടിപ്പ് നടത്തിയത്. വിഷ്ണുരാജിന്റെ പേരിൽ വിവിധ സ്റ്റേഷനുകളിലായി പന്ത്രണ്ടോളം കേസുകൾ നിലവിലുള്ളതായി പോലീസ് പറഞ്ഞു. തട്ടിപ്പ് സംഘത്തിൽ ഇനിയും അംഗങ്ങളുണ്ടെന്നും അവർക്കായി ഊർജിതമായ തിരച്ചിൽ നടത്തിവരികയാണെന്നും പോലീസ് അറിയിച്ചു. ചെങ്ങന്നൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. C D net news, Mannar.